ഒരൊറ്റ കുട്ടിയെയും ചീത്ത പറയാൻ ഇഷം ഞങ്ങൾ അനുവദിക്കൂല കുട്ടികളെ ചീത്ത പറയാൻ പാടില്ല പ്രത്യേകിച്ച് തക്ലീഫ് എത്താത്ത കുട്ടികളെത്തിയാലും ഇല്ല ഇല്ല തെമ്മീസ് ആയിട്ടാണ് പക്ഷെ തെക്കലീഫായിട്ടില്ല തെമ്മീസ് എന്ന് പറഞ്ഞാൽ അഞ്ചു വയസ്സ് അല്ലെങ്കിൽ ഒരു ആറ് വയസ്സൊക്കെ ആയാൽ തന്നെ തെമീസ് ആകും കാര്യങ്ങൾ ഓരോന്നും ഓരോന്ന് അത് തീയാണ് അത് മണ്ണാണ് മറ്റേത് മണ്ണെണ്ണയാണ് ഏഹ് അത് തൊടാൻ പാടില്ല തൊടാൻ പാടില്ല അത് കുട്ടിക്ക് തിരിച്ചറിയാം അത് ബാപ്പയാണ് അത് ഉമ്മയാണ് ഇത് ഭക്ഷണമാണ് മറ്റേത് മൂത്രാണ് എന്നൊക്കെ തിരിച്ചറിയാം തെമീസ് എത്തിയാലും കുട്ടിക്ക് തെക്കലീഫ് എത്തിക്കൊള്ളുന്നില്ല ആ കുട്ടികളിൽ ശുദ്ധി കാണും അതിന് ചീത്ത പറയാൻ പാടില്ല ഏർപ്പാടല്ല ആ കുട്ടികളെ കുട്ടികളെന്താ ചെയ്യേണ്ടത് ആ കുട്ടികളെ ശ്രദ്ധ തിരിക്കാൻ പറ്റിയ നല്ല കാര്യങ്ങളിലേക്ക് കുട്ടിന്റെ മനസ്സ് തിരിച്ചു കൊടുത്തു അങ്ങനെ എന്തെങ്കിലും ഒരു കുസൃതിയിൽ ഏർപ്പെട്ടിട്ട് ഞമ്മള് വിളിച്ചാൽ കിട്ടാത്ത കുട്ടിയാണെങ്കിൽ ആ കുട്ടിയെ നിങ്ങൾ നോക്കും ഇപ്പുറത്തിൽ നിന്നിട്ട് നല്ല ഒരു നിങ്ങൾ ആ കുട്ടി ആ കുസൃതിയൊക്കെ മാറ്റി ആ കളിക്കോപ്പുകളൊക്കെ മാറ്റിയിട്ട് അറിയാതെ നിനിച്ചു കൊടുന്ന് ആ വരും വരും കുട്ടി അതല്ല ആ കുട്ടിക്ക് കഴിക്കാൻ പറ്റിയ ഒരു മധുര നമ്മൾ കാണിക്കുന്നതെങ്കിൽ ആ കുട്ടി വരും കാരണം അത് പറ്റാത്ത ഇഷ്ടമുള്ള സംഗതിയാണ് മധുരം എല്ലാവർക്കും ഇഷ്ടമാണ് അത് ജന്മനാ ഒരു വാസന അതിനുണ്ടാവും കുട്ടി വരും അല്ലാതെ ആ കുട്ടിയൊരു നിലക്കും ഈ തെമീതെത്താത്ത കുട്ടിയെ ചീത്ത പറഞ്ഞ് വിഷമിപ്പിച്ച് തെമ്മീതെത്തിയിട്ട് ഈ ഏഴു വയസ്സ് എട്ട് വയസ്സ് ഒമ്പത് വയസ്സ് പത്ത് വയസ്സൊ പിന്നെ കിടക്കുമ്പോ അവർക്കൊക്കെ പരിശീലനങ്ങൾ പ്രചോദനങ്ങളാ കൊടുക്കാൻ ഇപ്പോ ഒരു കുട്ടി ഉറങ്ങണ ഒരു കുട്ടി ഉമ്മമാരെ ഉറങ്ങുന്ന ഒരു കുട്ടി ഒന്നാം ക്ലാസ്സിലെ ഉദാഹരണം പറയാം ഒന്നാം ക്ലാസ്സിലെ കുട്ടിയെ നമ്മളിങ്ങനെ കാല് തട്ടിയിട്ട് ഒരു പതിനഞ്ചുകാരനെ വിളിക്കുമ്പോഴെ വിളിച്ചാൽ ആ കുട്ടി എന്നിട്ടൊന്നുമില്ല ആ കുട്ടി അങ്ങോട്ടും കിടക്കും കാരണം ആ കുട്ടിയിലേക്ക് ഒന്നാം ക്ലാസ് അല്ലേ ശ്രദ്ധയിൽ എത്തിയിട്ടുള്ളൂ എന്റെ മുകളിൽ നിന്നെത്തിയില്ലോ അപ്പൊ ആ കുട്ടിയെ ആ കുട്ടിയെ വിളിക്കുന്ന നല്ല ഓമന പേര് വിളിച്ച് ആ അമ്മാന്റെ കുട്ടി ഉപ്പാന്റെ കുട്ടി നല്ല സോപ്പിട്ടുണ്ട് ഇങ്ങനെ സുന്ദരായിട്ടുണ്ട് ഏതാവിടെ ആ രക്ഷണ്ടാക്കിയാൽ ആ കുട്ടി എന്താ പത് പടക്കം മുടങ്ങും ഒരു ശൈലി വേറെ ഭക്ഷണം കഴിക്കാത്ത ഒരു കുട്ടിയെ ഒന്ന് സ്നേഹവാത്സല്യത്തോടൊന്ന് വിളിച്ച് ഉമ്മയോ ബാപ്പയോ ഒന്ന് മടിയിലേക്ക് ഇരുത്തിയിട്ട് ഞാൻ വരുത്തല്ല നമുക്ക് രണ്ടുപേരും ഒരുമിച്ച് കഴിക്കാന്ന് പറഞ്ഞാല് ഒരു തുള്ളി കഴിക്കാൻ